Intercession for India. Intercession for India. Intercession for India.
Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മേരി എന്ന എൻ്റെ ഒരു ജീവിത സാക്ഷ്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു പോയി. എൻ്റെ ഭർത്താവ് ഏഴ് വർഷമായി മരണപ്പെട്ടുപോയി. ഇപ്പോൾ ഞാൻ തനിയായിരുന്നു കഴിഞ്ഞു വന്നിരുന്നത്. ഞാനൊരു അധ്യാപികയായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തു. ആദ്യകാലങ്ങളിലെല്ലാം ഈശോയെ അറിയാൻ ശ്രമിക്കുകയോ ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം ഞാനൊരു സാധാ ക്രിസ്ത്യാനിയായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ പള്ളിയിൽ പോകും വരും, നാമമാത്രമായ ഒരു ക്രിസ്ത്യാനി മാത്രമായിരുന്നു. ഒരധ്യാപികയായിരുന്നെങ്കിലും എനിക്ക് ജീവിതത്തിൻ്റെ പല ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകേണ്ടിയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് മിലിറ്ററിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ കുടുംബഭാരം മുഴുവൻ എനിക്കായിരുന്നു. കൂടാതെ വൃദ്ധരായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ട ഒരു കടമ കൂടി എനിക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വളരെ വിഷമത്തോടെയാണ് ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നത്. എനിക്കാകെ നിരാശയും സങ്കടങ്ങളും വിഷമങ്ങളും മാത്രമായിരുന്നു. ആ സമയത്തൊക്കെ ഈശോയെ അറിയുവാനോ പ്രാർത്ഥിക്കുവാനോ കുഞ്ഞുങ്ങൾക്ക് വചനം പറഞ്ഞു കൊടുക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. കുറച്ച് കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ ഏകദേശം പ്രൈമറി കാലഘട്ടം കഴിയാറായപ്പോഴാണ് ഭർത്താവ് മിലിറ്ററിയിൽ നിന്ന് തിരിച്ചു വന്നത്. പിന്നീടാണ് ഞങ്ങൾ ജീവിതം പച്ചവെച്ചതും ജീവിച്ചു പോയതും. ഈ കാലഘട്ടത്തിലൊക്കെ യാന്ത്രികമായി ജീവിച്ചു പോന്നു. കുറേ കഴിഞ്ഞപ്പോൾ കോളേജ് വിദ്യാഭ്യാസമൊക്കെ മക്കൾ കഴിഞ്ഞു. പലരും ജോലിക്കും മറ്റുമൊക്കെയായി പോയി. ഞങ്ങൾ തന്നെ ജീവിച്ചു വന്ന് വരികയായിരുന്നു. ആ സമയത്താണ് ആകസ്മികമായി ജീവിത പങ്കാളി പെട്ടെന്ന് ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് ഈ ലോക ജീവിതത്തിൽ നിന്ന് മരണപ്പെട്ടുപോയി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് താങ്ങാനാവുന്നതിലും അപ്പുറത്തുള്ളൊരു കാര്യമായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ എങ്ങനെയാണ് ജീവിച്ചു പോയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദൈവത്തിൽ ആശ്രയിക്കാനോ പ്രാർത്ഥിക്കാനോ എനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. ഞാൻ എൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുക അസാധ്യമായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാനും ആത്മഹത്യ ചെയ്ത് പോകുമെന്ന്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പ്രാർത്ഥന ഗ്രൂപ്പിലെ, ഇടവകയിലെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഒരംഗം എന്നെ നിർബന്ധിച്ച് ഒരു നവീകരണ ധ്യാനം കൂടാൻ പറഞ്ഞയക്കുന്നത്. അങ്ങനെ ധ്യാനത്തിലേക്ക് കടന്നു ചെന്നപ്പോഴാണ് എന്നെ എനിക്കുണ്ടായിരുന്ന എൻ്റെ പല ദുസ്വഭാവങ്ങളും ഞാൻ മനസ്സിലാക്കിയത്, തിരിച്ചറിഞ്ഞത്. എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഇഷ്ടമല്ലാത്ത ഒന്നായിരുന്നു. എടുത്തുചാട്ട സ്വഭാവം, മുൻകോപം, അപകർഷതാബോധം, മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റാതിരിക്കുക, ഇങ്ങനെ എല്ലാവരോടും വെറുപ്പ്, മറുതലിപ്പ്, ഇങ്ങനെ പല ദുസ്വഭാവങ്ങളും എനിക്കുണ്ടായിരുന്നു. അവിടുത്തെ ധ്യാന പ്രസംഗങ്ങളൊക്കെ കേട്ടപ്പോൾ, ആരാധനയിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ കർത്താവിനോട് ഏറ്റുപറഞ്ഞു. ഏറ്റുപറഞ്ഞ് ആരാധനയെല്ലാം കഴിഞ്ഞപ്പോൾ എനി എന്നെ എനിക്ക് എന്തെന്നില്ലാത്തൊരു മാനസിക സന്തോഷം തോന്നി. എൻ്റെ ഭാരങ്ങളെല്ലാം ഇറങ്ങിപ്പോയി. ചുരുക്കം പറഞ്ഞാൽ ഞാൻ എൻ്റെ ദൈവത്തെ, എൻ്റെ ഈശോയെ ഞാൻ കണ്ടെത്തി എന്ന് വേണം പറയാൻ. അന്നു മുതൽ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്നാണ് വാസ്തവം. എനിക്ക് വേണ്ടി മാത്രമല്ല. പണ്ടൊക്കെ ഞാൻ എനിക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും പ്രാർത്ഥിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ ലോകത്തിലെ സർവ്വ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ കുടുംബങ്ങളിലുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സഹായം ചോദിക്കുന്നവരോടെല്ലാം അവർക്കെല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചുരുക്കത്തിൽ എൻ്റെ സ്വഭാവം ആകെ മാറി. എൻ്റെ മനസ്സിൽ ദൈവിക സന്തോഷം നിറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സ്ഥിരമായി മൗണ്ട് കാർമൽ ആശ്രമത്തിലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥന, ഏകദിന മധ്യസ്ഥ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസത്തെ ആരാധനയ്ക്ക് ഞാൻ അവിടെ വെച്ച് ദിവ്യകാരുണ്യം പ്രകാശിക്കുന്നതായിട്ട് കണ്ടു. വളരെയേറെ മണിക്കൂർ മറ്റാരും കാണുന്നില്ല, ഞാൻ മാത്രം ആ ദിവ്യകാരുണ്യം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണപ്പെട്ടു.
അപ്പോൾ ഞാൻ ആദ്യമൊക്കെ തോന്നിയത് എനിക്ക് തോന്നലായിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കഴിഞ്ഞു മൗണ്ട് കാർമൽ ആശ്രമത്തിൽ വീണ്ടും എൻ ദൈവിക പ്രചോദനമനുസരിച്ച് ഞാൻ അവിടെ ശുശ്രൂഷയ്ക്ക് പോയി. ശുശ്രൂഷയിൽ ധ്യാനത്തിന് സഹായിക്കും, ധ്യാന ശുശ്രൂഷകളിലൊക്കെ സഹായിക്കുകയും സ്ത്രീകളെ ഒക്കെ നോക്കുവാനും ഒക്കെ ആയി രാത്രി അവിടെ നിൽക്കുവാനും ഒക്കെ ഞാൻ സന്നദ്ധമായി. അവിടങ്ങളിലെല്ലാം എനിക്ക് അവിടുത്തെ ആരാധനയിൽ പങ്കുകൊള്ളാനുള്ള അവസരം കിട്ടി. ഈ ആരാധനയിൽ നിന്നാണ് എനിക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി കൂടുതൽ കൂടുതൽ ജ്വലിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും ദിവ്യകാരുണ്യം തുതിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദിവ്യകാരുണ്യം എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ അകക്കണ്ണിലേക്ക് തെളിഞ്ഞു വരിക. ദിവ്യകാരുണ്യത്തിലൂടെ എൻ്റെ ഈശോനാഥൻ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതോടുകൂടി എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആത്മീയ നിർവൃതിയാണ് ഞാൻ അനുഭവിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഈ ആത്മീയ സന്തോഷത്തെക്കാൾ ഉപരി ഇന്ന് ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. മക്കളെല്ലാം വിവാഹം കഴിഞ്ഞു പോയി, ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ദൈവത്തിൻ്റെ ദാനമാണല്ലോ മക്കൾ. സങ്കീർത്തനത്തിൽ പറയുന്നു, ഉദരഫലം അനുഗ്രഹവും സമ്മാനവുമെന്ന്. സാധാരണഗതിയിൽ ഏറെ മാതാപിതാക്കൾ മക്കളെ ഓർത്ത് വിഷമിക്കാറുണ്ട്. അവരുടെ സ്നേഹം കിട്ടാത്തതിനെപ്പറ്റി വാതോരാതെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അകലങ്ങളിലായാലും എന്ത് ജോലി തിരക്കുകളിലായാലും മക്കൾ ആഴ്ചയിൽ രണ്ട് ദിവസം വീതം ഓൺലൈനിൽ എന്നെ വിളിക്കുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. എൻ്റെ മകളുടെ ഭർത്താവ് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അവരുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി അവിടെ ഒരാഴ്ചയൊക്കെ നിർത്തി എന്നെ അന്വേഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മക്കളെക്കാൾ ഉപരി എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ മരുമക്കളാണ്. എൻ്റെ കർത്താവിൻ്റെ സ്നേഹമാണ് മക്കളിലൂടെ എനിക്ക് അനുഭവപ്പെടുന്നതെന്നാണ് എനിക്ക് ഏറ്റവും മനസ്സിലായിട്ടുള്ളത്. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവവും നമ്മളോട് ചേർന്ന് നിൽക്കുമെന്നാണല്ലോ വചനം പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ സഹോദരിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് പല പല ശുശ്രൂഷകൾക്കായി ഇന്ന് ഞാൻ സമയം കണ്ടെത്തുന്നു. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. അടുത്ത കാലത്തായി എൽറോയ് മിനിസ്ട്രിയുടെ കീഴിൽ സ്ട്രീറ്റ് മിനിസ്ട്രിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായി. ദൈവം എന്നെ അനുവദിച്ചു. അതുപോലെ എൽറോയ് മിനിസ്ട്രിയുടെ മീഡിയയിൽ വചനപ്രഘോഷണ രംഗത്ത് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടവകയിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും സബ് സോണുകളിലും മറ്റും ഉത്തരവാദിത്വത്തിലുള്ള ഒരു സ്ഥാനം ഞാൻ വഹിക്കുന്നുണ്ട്. എൽ എസ് എസ് പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ലീഡർഷിപ്പ് പ്രോഗ്രാമിൽ ഞാൻ അംഗമാണ്. എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ദൈവമഹത്വത്തിനായി ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. ഇനി എനിക്ക് ഒരൊറ്റ ചിന്തയുള്ളൂ, ഞാൻ അറിഞ്ഞ എൻ്റെ യേശുവിനെ മറ്റുള്ളവർക്ക് എനിക്ക് കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഇനിയുള്ള എൻ്റെ ജീവിതം. എന്തിനേക്കാൾ ഉപരിയായി ഈശോയ്ക്ക് മഹത്വം കൊടുത്ത് ഈശോയെ അനുഗമിക്കുക എന്നുള്ളതാണ് ഇനി എൻ്റെ ചിന്ത.
അതുമാത്രമാണ് ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനിതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എന്നെപ്പോലെ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന അനേകം പേരുണ്ടാവും. നമ്മൾ അധ്യാപകർക്കൊരു കുഴപ്പമുണ്ട്, നമ്മളെല്ലാം ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കുന്നത്. നമ്മൾ വിശ്വാസത്താൽ ചിന്തിക്കുന്നില്ല. വിശ്വാസം നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിശ്വാസമാണ് നിന്നെ രക്ഷിച്ചിരിക്കുന്നതെന്ന്. ഈ വിശ്വാസത്തിൽ അടിയുറച്ചു പോയാലേ നമുക്ക് യേശുവിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. എൻ്റെ ഏകാന്തതയിലും ദുഃഖത്തിലും എന്നെ ആശ്വസിപ്പിച്ച ദൈവം തന്നൊരു വചനമുണ്ട്. യേശയ്യ നാൽപ്പത്തൊന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് നിന്നെ ഞാൻ താങ്ങി നിർത്തുമെന്ന്. ആ വചനം കേട്ട്, ആ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആത്മ നിർവൃതിയാണ് അനുഭവപ്പെട്ടത്. എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ടെന്നുള്ള ഒരു ബലം. ആരുമില്ലെങ്കിലും ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോഴും എന്നെ ജീവിക്കാൻ അനുവദിച്ചതും പ്രേരിപ്പിച്ചതും ആ വചനമാണെന്ന് പറയാതെ വയ്യ. നമ്മുടെ ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളും നമുക്കുണ്ടാകാം. അപ്പോഴെല്ലാം നമ്മൾ അഭയം കണ്ടെത്തേണ്ടത് നമ്മുടെ ബുദ്ധിയിലല്ല, കർത്താവിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. യേശുവിലേക്ക് നമ്മൾ നോക്കണം. സഹനങ്ങളെല്ലാം കൂടി വരുമ്പോൾ അതിനെ പഴി പറയാതെ അതിനെ നേരിടേണ്ടത് ഈശോ ഇതെനിക്ക് അനുവദിച്ചതാണെന്നുള്ള ഓർമ്മയിലാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ദൈവം അറിയാതെയും അനുവദിക്കാതെയും ഒരാൾക്കും ഒരു കഷ്ടതയും കൊടുക്കില്ല. ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് പറയുന്നത് യെശയ്യായുടെ പുസ്തകത്തിൽ പറയുന്ന പോലെ, മുപ്പത് ഇരുപത് പറയുന്ന പോലെ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, മകനെ മകളെ ഇതിലേ പോകൂ, ഇതാണ് നിന്റെ വഴി. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. ദൈവത്തോട് ആലോചന ചോദിച്ചാണ് ഓരോ നിമിഷവും ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്നത്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവം ഇടപെടും. സഹനങ്ങളില്ലാത്ത ജീവിതമില്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സഹനം തന്നെയാണ്. ആ സഹന ജീവിതത്തെ നമ്മൾ നേരിടണമെങ്കിൽ ആഴമായ വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളും എൻ്റെ ജീവിതാനുഭവത്തിലേക്ക് കടന്നു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഹനങ്ങളിലായാലും പല പല ബുദ്ധിമുട്ടുകളിൽ കൂടി ജീവിക്കുമ്പോഴും യേശുവിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അതിന് എൻ്റെ ഈ ജീവിതാനുഭവം ഒരു വഴികാട്ടിയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.